ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കോത്താണ്. നമ്മളവരെ ഓരോരുത്തരിൽ പോകുമ്പോഴല്ലേ ഓരോരുത്തന്മാർ ടിക്ടോക്കിൽ വന്നിട്ട് അതിലെല്ലാം പരസ്യം ഇടും. എന്തറിയോ, നല്ല അടിപൊളി Spray ആണ്, 24 മണിക്കൂർ പിന്നെ ലാസ്റ്റിംഗ് ആണ്, അതാണ് ഇതാണെന്ന്. എന്നിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ പോകും. വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നിനും മണം ഉണ്ടായില്ല. ഉണ്ടാവും ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ ഇങ്ങനെയൊക്കെ മണം നിൽക്കും. അപ്പൊ നമ്മൾ വിചാരിക്കാം നല്ല മണമാണ്. പിന്നെ അവർ പറയും പേയ്മെന്റ് തിരിച്ചു തരാ, 24 മണിക്കൂർ ഇല്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അങ്ങനെ പല പ്രാവശ്യപ്പെട്ട ആളാണ് ഞാൻ. കാരണം എനിക്ക് സ്പ്രേയിൽ കുറച്ച് ഇതുണ്ട്. അങ്ങനെ എനിക്ക് ഇന്നലെ Lulu വിൽ പോയ സമയത്ത് ഒരു Spray കിട്ടി, സോയെന്നാണ്. ഓക്കെ, നമ്മളെ നാട്ടുകാരാണ്, നമ്മളെ സുഹൃത്തുക്കളാണ് എല്ലാം. അപ്പൊ അങ്ങനെ സോയ പെർഫ്യൂം എന്ന് നല്ല ഇതാ. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതായിരുന്നു നിങ്ങൾ ഇതടിച്ചോക്ക്, എന്നിട്ട് ഇതിനൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പറഞ്ഞിട്ട് എനിക്ക് ഇതാ ഈ സോയ ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു സാധനം എനിക്ക് തന്നു. ഞാൻ ഇന്നലെ രാത്രി ഇത് അടിച്ചതാണ്. അതിന് ശേഷം അടിച്ചിട്ടാ ഞാൻ അവിടെ നിന്ന് തന്നെ 2 പ്രാവശ്യം ഇവിടെ അടിച്ചതാണ്. ആ അടിച്ചതിന് ശേഷം നല്ല മണം ഇതുവരെ നിൽക്കുന്നുണ്ട്. കാരണം ഇതുവരെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ മണം നിന്നില്ലെങ്കിൽ അവര് ക്യാഷ് തിരിച്ചു തരും എന്ന് പറഞ്ഞിന്. പക്ഷെ ലാസ്റ്റിങ് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 10, 18, 15 മണിക്കൂർ വരെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഇപ്പോഴും അതിന്റെ മണം ഇപ്പൊ മണപ്പിച്ച് നോക്കുമ്പോൾ നല്ല മണം ഇതിൻ്റെത് ഉണ്ട്. അത്ര നല്ല സാധനമാണ്. അപ്പൊ ഇത് Lulu വിലാണ് ഇത് സ്ഥലം. Lulu വില് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾ ഇനി റെഡി അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ ക്യാഷ് തിരിച്ചു തരും എന്നാണ് പറഞ്ഞത്. നല്ല Spray ആണ്, അടിപൊളി Spray ആണ്. പിന്നെ നല്ല മണം, എനിക്ക് നല്ല മണമാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ ഇത് വാങ്ങിച്ചു നോക്കുക. കാരണം മറ്റുള്ളവരിങ്ങനെ പലതും വന്നിട്ട് പറഞ്ഞിട്ട് വാങ്ങിച്ചു നോക്കുമ്പോ മണം ഉണ്ടാക്കില്ല. പക്ഷെ ഇതിന് അവർ പറഞ്ഞത് എന്താ അറിയോ, 24 മണിക്കൂറിന്റെ ഉള്ളിൽ മണം പോയിട്ടുണ്ടെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് പൈസ തിരിച്ചു തരും എന്നാ പറഞ്ഞത്. ഇനി നിങ്ങൾ നോക്കിക്കോ, മണം നിന്നില്ലെങ്കിൽ തിരിച്ചു തന്നില്ലെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം, അതിന് പ്രശ്നമില്ല. Okay, bye.